60 കിലോമീറ്ററിന് മീതം മൈലേജ് ഉറപ്പ് തരുത്തുന്ന ഒരു വണ്ടിയാണ് നമ്മളീ കാണുന്നത്. honda ടിസ്റ്ററാണ് ഇന്ന് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. ഒരു തേർഡ് ഓണറാണ് നിലവിൽ. thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി കിടക്കുന്നത്. 60 കിലോമീറ്റർ മൈലേജ് എന്ന് പറയുന്നത് വെറുതെ അല്ല, അത് ഗ്യാരണ്ടി ആയിട്ട് കിട്ടും എന്നുള്ള കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ അടുത്ത് വരെ അദ്ദേഹം അത് ഓടിച്ച് നോക്കി ചെക്ക് ചെയ്തിട്ടുള്ളത് കൊണ്ട് മാത്രമാണ്, മൈലേജിന് വേണ്ടി തന്നെയാണ് അദ്ദേഹം ഈ വണ്ടി എടുത്തിട്ടുള്ളത്. 2011 9-ാം മാസം മോഡലാണ് വണ്ടി. ഇനി ഇതിൻ്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ വൈസറിൻ്റെ അവിടെ ഇപ്പോൾ ജസ്റ്റ് ഇപ്പോൾ മഴ പെയ്തതിൻ്റെ ഒരു തുള്ളിയൊക്കെ ഉണ്ട്. അതിൽ ഇവിടെ എന്തോ ഒരു സ്റ്റിക്കർ അടിച്ചതാണ്. പിന്നെ പ്രത്യേകിച്ച് കംപ്ലൈൻ്റ് ഒന്നും ഇവിടെ കാണാനില്ല. ഇവിടെ ഒരു പേപ്പർ വെച്ചിട്ടുണ്ട്, ചിലപ്പോൾ ടൈറ്റ് ആവാൻ വേണ്ടി വെച്ചതായിരിക്കും. പിന്നെ വളരെ കുഞ്ഞൊരു സ്ക്രാച്ച് ഉണ്ട്, അത്ര തന്നെ ഉള്ളൂ ഇവിടെ. വേറെ കുഴപ്പമൊന്നുമില്ല, മഡ്ഗാർഡ് കാര്യങ്ങളൊന്നുമില്ല, കലാപമൊന്നുമില്ല, വെള്ളത്തുള്ളി ഇരിക്കുന്നത് മാത്രമേ ഉള്ളൂ. വേറെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴായാലും ഇവിടെ ഒരു സ്ക്രൂ വെച്ചതാണ്. ഈ ഒരു ചെറിയൊരു പൊട്ടൽ അവിടെ കാണുന്നുണ്ട്. വേറെ കലാപങ്ങളൊന്നും ഇവിടെ കാണുന്നില്ല. ഈ ഭാഗങ്ങളൊന്നും വലിയ അലമ്പ് കാര്യങ്ങളൊന്നും ഇല്ല ഇവിടെ. കാര്യമായിട്ടുള്ള ഓയിൽ ലീക്കൊന്നുമില്ല. ചെറിയ സംഭവങ്ങളുള്ളൂ. നന്നായി വൃത്തിയായിട്ട് വാഷ് ചെയ്താൽ തീരാവുന്ന പ്രശ്നങ്ങളുള്ളൂ. പിന്നെ ചെയിൻ കവർ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഈ സൈഡിലൊന്നും കുഴപ്പമില്ല. പിന്നെ ഈ ട്വിസ്റ്ററിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നൊരു അധികം വലിയ കവേടായിട്ടുള്ള ഭാഗങ്ങളില്ല, വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങനെ കാണാം. ഇതൊക്കെ ഒന്നും തുരുമ്പില്ലാണ്ട് നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ബാക്കിലേക്ക് വരുമ്പോഴും ഈ മഴ പെയ്തപ്പോൾ പൊടിയുടെ സംഭവം മിക്സ് ആയിട്ടുള്ള സംഭവമാണ്. വേറെ കുഴപ്പമൊന്നുമില്ല. ഒരു ചെറിയ മണ്ണൊക്കെ ഉണ്ട്. ഇനി ഇവിടേക്ക് വാങ്ങുന്നത് ഇവിടെ മൺകാടിൻ്റെ അവിടെ പൊട്ടി പോയിട്ടുണ്ട് തോന്നുന്നു, കുഞ്ഞു കഷ്ണം. പിന്നെ ദേ ഇത് ഈ ഒരു പീസാണ്, ഈ ഗ്രാബ് ഈ അറ്റത്തൊരു ഈ ഒരു പീസില്ലേ, അതൊരു ഹോള് വീണുണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ വേണമെങ്കിൽ പട്ടാളം പോലെയുള്ള സ്ഥലങ്ങളിൽ പോയി അത് കിട്ടാവുന്നുള്ളൂ അതിൻ്റെ പീസൊക്കെ. പിന്നെ ഇത് ഇവിടെയൊക്കെ വരുമ്പോഴൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇതിവിടെ മാത്രം കാല് വെച്ചതിൻ്റെ ഗേറ്റുള്ളൊരു കളർ ഷെയ്ഡ് മാത്രമേ ഉള്ളൂ വ്യത്യാസം. വേറെ ഇവിടെ ഒന്നും വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവിടെ ആകെ ആ രണ്ട് ചെറിയൊരു പൊട്ടൽ മാത്രമാണ് ഉള്ളത്. അത് കാര്യമായിട്ടുള്ള പൊട്ടലല്ല, ഈ ഫൈബറിൻ്റെ ചെറിയ പീസാണ്. പിന്നെ ഇവിടേക്ക് വരുവാണെങ്കിൽ രണ്ട് മിറർ കാര്യങ്ങളൊക്കെ ഉണ്ട്. കാര്യമായി തുരുമ്പ് ഈ ഒരു തുരുമ്പല്ല, അത് പെയിൻറ്റ് പോയിരുന്ന സംഭവം മാത്രമേ ഉള്ളൂ. ഇതിലിപ്പോൾ 4000 ചില്ലാനൊക്കെയാണ് കിടക്കുന്നത്, 41,000ഒക്കെയാണ് കിടക്കുന്നത്. പക്ഷേ അതിപ്പോൾ ഓടുണ്ടാവില്ല, കിലോമീറ്റർ കേബിൾ ഇപ്പോൾ നിലവിൽ വർക്കിംഗ് ആയിരിക്കില്ല. അപ്പോൾ ഇതാണ് വളരെ സിമ്പിളായിട്ട് ഓടിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. ഇനിയിപ്പോൾ ഇൻഷുറൻസ് പറയുന്നത് ജനുവരി മാസം വരെ ഉണ്ട്. 2026 ജനുവരി മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. പൊല്യൂഷൻ നിലവിൽ കഴിഞ്ഞ് കിടക്കുകയാണ്. പുതിയത് നമുക്ക് എടുത്തു തരാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ ഈ ബാക്ക് ടയറാണ്, നല്ല കട്ടയുള്ള പുത്തൻ ടയറാണ്, കടും പുത്തൻ ടയറാണ്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഫ്രണ്ടിലേക്ക് വന്ന് നോക്കുവാണെങ്കിലും ഒരു പകുതി നിങ്ങൾക്ക് ഇപ്പോൾ ഉപയോഗിക്കാൻ കിട്ടും. പകുതി താഴെയായിട്ട് ഉപയോഗിക്കാൻ കിട്ടുന്ന കണ്ടീഷനിലാണ് ഫ്രണ്ട് ടയർ കിടക്കുന്നത്. പിന്നെ ഈ വണ്ടിയുടെ ഫ്രണ്ട് ഡിസ്ക്കാണ്, രണ്ട് അലോയ് വീലുകളാണ്. ഈ വണ്ടിക്ക് വില പറയുന്നത് 22,000 രൂപയാണ്. അപ്പോൾ ചെറിയ രീതിയിലൊക്കെ നിങ്ങൾക്ക് വില പേശി എടുക്കാവുന്ന വണ്ടിയാണ്. മൈലേജ് ആഗ്രഹിക്കുന്ന ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി അടുത്ത വർഷം ടെസ്റ്റാണല്ലോ, 2026 ഒമ്പതാം മാസം ആകുമ്പോൾ ടെസ്റ്റ് വരും.
ഈ വണ്ടിക്ക് ഇത്ര 14 വർഷം പഴക്കമുണ്ടായിട്ട് പോലും ഇപ്പോഴും 60 കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ടെന്നാണ് ഇതിൻ്റെ സെല്ലർ പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിന് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ വിളിച്ച് ചോദിക്കുക. 2011 9-ാം മാസം തേർഡ് ഓണർ വണ്ടിയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് തന്നെ ഇരിക്കുന്നു. ഇപ്പോഴും വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടാ. ഈ ടെസ്റ്റ് വരുന്നുണ്ടെന്നുള്ള ഒരു സംഗതി മാത്രമാണ്. നിങ്ങൾക്ക് ചെറിയ രീതിയിലൊക്കെ വില പേശി എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ 20,000 രൂപ താഴെ റേഞ്ച് 15 ആ റേഞ്ചിലൊക്കെ വണ്ടി നോക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു വാഹനം തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കാണുന്ന നമ്പറിൽ വിളിക്കുക, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്ത് വാഹനം വേഗം സ്വന്തമാക്കിയോണ്ടാ. അതുപോലെ തന്നെ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ അറിയാലോ, നമ്മുടെ വീഡിയോയുടെ Youtube വീഡിയോയുടെ അടിയിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും വിറ്റ് പോയെന്ന്. അതുപോലെ തമ്പനയിലെ അടിഭാഗത്ത് സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കും എന്നുള്ള വിശ്വാസത്താൽ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. മറ്റൊരു വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.